ഹലോ, ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുക്കറിലാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി വരണം. വെള്ളം വറ്റി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചീരുള്ളി, ഇതൊരു ഇരുപത് ചീരുള്ളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കാം. ഈ സമയം തന്നെ ഞാനൊരു രണ്ട് വലിയ സവാള കട്ട് ചെയ്തിരുന്നു. ആ സവാളയും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീരുള്ളി മാത്രം ഇടാം, ഞാൻ ചീരുള്ളി തൊലിക്കാനുള്ള മടി കൊണ്ട് സവാള കൂടി ആഡ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. ചീരുള്ളി മാത്രമേ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയം നമ്മൾ നാല് പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു ആറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതക്കിയതാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായി വാടി വരണം. ഈ വാടി വന്നതിന് ശേഷം ഒരു വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്. എരിവ് കുറവായതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ ബീഫ് മസാലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്ത് പൊടി മൂപ്പിച്ചെടുക്കാം കേട്ടോ. മസാല എല്ലാം മൂത്ത് ഇപ്പം നമ്മൾ മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി വഴറ്റി വന്ന ശേഷം നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അര കിലോ ബീഫാട്ടോ ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുള്ളതാട്ടോ. നന്നായിട്ട് മസാല ബീഫിലെത്തുന്ന വിധം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു ചെറിയ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് അപ്പോൾ എല്ലായിടത്തും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. നമുക്ക് കുറച്ച് കറിയായിട്ട് കിട്ടതോ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഗ്രേവി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കണ്ട, ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കിയപ്പോൾ കുറവായിരുന്നു, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സവാള വഴറ്റി വരാനുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതേ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഏഴ് വിസിൽ വരണം, എന്നാലേ നമ്മൾ ബീഫ് നന്നായിട്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് പാകത്തെ ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിത് തൂമ്പിക്കാനുള്ളതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ഒരു നമ്മൾ പൊരിച്ചെടുക്കുക എന്നുള്ള ആ രീതിയിൽ വരണം, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുക. കുറച്ച് തേങ്ങാക്കൊത്തുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുള്ളൂ. പാത്തൂന് തേങ്ങാക്കൊത്ത് കടിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുറച്ചുകൂടി തോനെ എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായി വരുന്ന വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ ഇത് നല്ല ബ്രൗൺ ഷെയ്ഡായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലുള്ള ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതേ കുറച്ചുകൂടി വെള്ളം കുറുക്കിയെടുക്കാനായിട്ട് ഗ്യാസിൽ ഒരു രണ്ട് മിനിറ്റ് കൂടി വെക്കാം. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, എണ്ണ എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കസ്തൂരി മേത്തി പൊടിച്ചതിട്ട് കൊടുക്കാം കേട്ടോ.
ആയി ഇന്നലെ കെട്ടിയത്.
അപ്പോൾ ഇത് നമ്മളെ അടിപൊളി ബീഫ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.